ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂത്ത് വിങ്ങും നിംസ് ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പും ജീവൻ രക്ഷാ പരിശീലനവും സംഘടിപ്പിച്ചു. ഡോക്ടർ കെ കെ ഷമീൽ ജീവൻ രക്ഷാ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
ആണ്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിത് വെറുതെ ഡിസ്കസ് ചെയ്യുക. ഒന്ന് കേൾക്കാത്തവരുണ്ടാവും. ഇപ്പൊ പ്രായമുള്ളവർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ബാക്കിയുള്ളവർക്ക് പ- പറഞ്ഞു കൊടുക്കാം. ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടേഴ്സിനോ നഴ്സസിനോ ഒന്നും ഉള്ളതല്ല. ബേസിക് തിങ്സ് ലോക്കൽ ആളുകൾ, ലോക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോക്കൽ പീപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിചാരിക്കേണ്ട, നാട്ടുകാർക്കുള്ള സംഭവമാണ് ബി എൽ എസ് ആണ്. സ്റ്റാർട്ട് ചെയ്യാം. കാണാൻ പറ്റുന്നില്ല സ്ക്രീൻ. ഇത് വാ- വായിക്കാവോ? ഇത് ഞാൻ തന്നെ കട്ട് ചെയ്ത് വെച്ച പത്ര കട്ടിങ്സാണ്. നമ്മൾ ഇത്രേ ഉള്ളൂ. ഇത്രയും ഡെത്തുകൾ, മരണങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്. ഈ ഒരു ഇന്നലെ മാത്രം എന്റെ നിംസ് ഹോസ്പിറ്റലിൽ മൂന്ന് കാർഡിയാക് അറസ്റ്റാണ് വന്നത്. മൂന്ന് ഡെത്തുകളാണ് ഇന്നലെ മാത്രം അവിടെ എത്തിയത്.
വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശമാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ general medicine and general surgery പരിശോധനകൾ, കാഴ്ച പരിശോധന, തൈറോയിഡ്, ഷുഗർ, ബി പി പരിശോധന മുതലായവ നടന്നു. ക്യാമ്പിന് doctor Ajmal Nasir Neelambra, doctor V K Muhsin തുടങ്ങിയവർ നേതൃത്വം നൽകി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങും വണ്ടൂർ മിംസ് ഹോസ്പിറ്റലും കൂടി ചേർന്ന് നടത്തുന്ന ഏഹ്, സൗജന്യ മെഡിക്കൽ ക്യാമ്പും അതോടൊപ്പം തന്നെ പിന്നെ ജീവൻ രക്ഷാ പ്രവർത്തനത്തിനുള്ള ക്ലാസും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും ഇതിന്റെ ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് പരിശോധിക്കുന്ന എല്ലാവർക്കും മിംസ് ഹോസ്പിറ്റലിൽ പ്രത്യേക ആനുകൂല്യങ്ങളോട് കൂടി തുടർ ചികിത്സ നൽകുന്നതാണ്. എല്ലാവിധ മെഡിക്കൽ ഫെസിലിറ്റികളും ഇപ്പോൾ അവിടെ ഉണ്ട്. ബി പി, ഷുഗർ തുടങ്ങി എല്ലാവിധ അസുഖങ്ങളും പരിശോധിക്കാനുള്ള സംവിധാനം ഇപ്പോൾ അവിടെ ഉണ്ട്. കഴിയുന്നത്ര ആൾക്കാർ ഇതിൽ വന്ന് പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി president N Abdul Gafoor, C K Mujeeb, youth wing president P Nasar, K Shamsuddin, V Imtiyaz, C T Jasar, C Suhail തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.